എന്റെ സ്ഥലം എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ 58 കൊല്ലായി മോനെ ഇത് നോക്കി നടക്കുന്നു. ഇന്നും നല്ലിയല്ല, 58 കൊല്ലത്തെ രേഖ എന്റെ ആ എമ്മ സ്ഥലം ഞാൻ പറയൂ. എനിക്ക് അത്ര വിഷമമുണ്ട്. പറ്റൂല, അത് മുറിക്കാണ്ട് ഞാൻ ഇവിടെ അനങ്ങൂല. ഈ കാര്യമില്ല, ഞാൻ തട്ടി. ആ, ഞാൻ അതിലടെ അളക്കുന്നതൊന്നും ഇങ്ങനെ എത്ര പ്രാവശ്യം വന്നു, എത്ര പ്രാവശ്യം ഇവിടെ അളക്കാൻ വന്നു.
പോലീസ് പറഞ്ഞ തെറ്റാണ്. പക്ഷേ അളന്നതിന്റെ ശേഷമാണെങ്കിൽ ഓൺ the spot കമ്പി നീക്കുന്നതാണ് പോലീസ് പറയുന്നത്.
ഉറപ്പുണ്ട്.
അല്ലേ? അതാണ്, അതാണ്, അതാണ്.
നീയൊക്കെ നശിച്ച് നാറാണക്കല്ലെടുക്കുമെടാ, നിന്റെ പണമൊന്നും നിനക്ക് ഉപകാരത്തിനെത്തില്ല. നടാലിലെ ദേവകി അന്തർജനമെന്ന വയോവൃദ്ധയുടെ ശാപവചനങ്ങളാണിത്. വ്യവസായ ഗ്രൂപ്പായ KK builders അധികൃതരുടെ നേർക്കാണ് ഈ ശാപവാക്കുകൾ. ചാലയിൽ ആസ്റ്റർ മിംസ് ആശുപത്രിക്ക് നേരെ മുന്നിലായി റോഡിന് എതിർവശം ദേവകി അന്തർജനം ഉൾപ്പെടെ 10 പേരുടെ 6 ഏക്കർ ഭൂമിയുണ്ട്. ഇതിന്റെ മുന്നിലായി KK ബിൽഡേഴ്സിനുമുണ്ട് 1.5 ഏക്കർ വസ്തു. വേലിയും മതിലും കെട്ടി പിന്നിലേക്കുള്ള ഭൂമിയിലേക്കുള്ള വഴി അടച്ചിരിക്കുകയാണ്. മാത്രമല്ല, തങ്ങളുടെ ഭൂമി KK builders കയ്യേറിയെന്നും ഇവർക്ക് ആക്ഷേപമുണ്ട്. 58 വർഷമായി താൻ നികുതി അടയ്ക്കുന്ന ഭൂമിയാണ് ഇത് എന്ന് ദേവകി അന്തർജനം പറയുന്നു. 10 പേർക്കും പാരമ്പര്യമായി ലഭിച്ച സ്വത്താണിത്. കാട് പിടിച്ചു കിടക്കുന്ന ഭൂമി വൃത്തിയാക്കാനായി തൊഴിലാളികൾ എത്തിയപ്പോൾ KK ബിൽഡേഴ്സിന്റെ ആളുകൾ തടയുകയായിരുന്നു. എടക്കാട് പോലീസ് സ്ഥലത്തെത്തുകയുണ്ടായി. ഡിജിറ്റൽ സർവേയിലൂടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി പ്രശ്നം പരിഹരിക്കാമെന്ന് പോലീസ് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ദേവകി അന്തർജനവും മറ്റുള്ളവരും തിരികെ പോയത്. KK builders കെട്ടിയ വേലി അറുത്തുമാറ്റാതെ പോകില്ലെന്ന നിലപാടിലായിരുന്നു ദേവകി അന്തർജനം. വയോജനങ്ങൾക്കുള്ള നിയമസഹായം ലഭ്യമാക്കുന്നതിന് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ നിവേദനം നൽകുമെന്നും അവർ പറഞ്ഞു.
എന്റെ അത്ര വിഷമമുണ്ട്. എനിക്ക് മൂന്നാല് കുട്ടികളുണ്ട്. ഓരോരുത്തർ ഇവിടെ വന്ന് ഈ സ്ഥലം
പറഞ്ഞ തെറ്റാണ്. പക്ഷേ അളന്നതിന്റെ ശേഷമാണെങ്കിൽ ഓൺ the spot കമ്പി നീക്കുന്നതാണ് പോലീസ് പറയുന്നത്.
ഉറപ്പുണ്ട്.
അല്ലേ? അതാണ്, അതാണ്, അതാണ്.
പറ്റൂല, ഞാൻ
അല്ല, അമ്മേ,
അതിനല്ലേ അളക്കുന്നത്, അതിനല്ലേ അളക്കുന്നത്.
അല്ല, അതെ. ഓരോ വികാരം കൊണ്ട് പറയുന്നവർക്ക്
ഇല്ല, എനിക്ക് അത്ര വിഷമമുണ്ട്. നിങ്ങൾ തട്ടിയിട്, എന്നാ ഞാൻ വരാം. ഇവിടേക്ക് വരില്ല.